Wayanad പുനരധിവാസത്തിന് സമഗ്ര പാക്കേജ് തയ്യാറാക്കാൻ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ തീരുമാനം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു.
ഉപസമിതി ചേർന്നിരുന്നു. ആ പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം. നാളെ നമ്മൾ മീൻപുട്ടിയിൽ നിന്ന് പോത്തുകല്ലിലേക്ക് ഒരു ഫോറസ്റ്റിൻ്റെ സഹായത്തോടു കൂടി NDRFനെ ഉൾപ്പെടെ ഇറക്കിക്കൊണ്ട് ഒരു പ്രത്യേക ദൗത്യം പുഴയുടെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തണമെന്ന് നിശ്ചയിച്ചു. ഇപ്പോൾ നമ്മുടെ ഒരു പ്രശ്നമുള്ളത്, നമ്മളിപ്പോൾ ഈ മാപ്പ് അനുസരിച്ച് ഇപ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകല്ല് വരെ നീണ്ടു കിടക്കുന്ന ഇതിൻ്റെ പുറത്തുള്ള ഭാഗം, മാലകം, മുണ്ടേരി ഇങ്ങനെ തുടങ്ങുന്ന ഇപ്പുറത്തുള്ള ഭാഗത്തേക്ക് പലപ്പോഴും ഫോറസ്റ്റ് വഴി ഇറങ്ങി ചെല്ലാൻ പറ്റാത്ത ചില പ്രദേശങ്ങളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും വന്ന്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്നാണ് ഇന്നലെ മുപ്പൈനാട് വഴി ഒരു ബോഡി നമുക്ക് കണ്ടെത്താനായത്. അപ്പോൾ ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടേക്ക് അധികം കടന്നു ചെല്ലാൻ പറ്റുന്നത് ഫോറസ്റ്റ് വിഭാഗത്തിനാണ്. അപ്പോൾ അവരെ കൂടി കൂട്ടി വളരെ പ്ലാൻഡായിട്ടുള്ള ഒരു മിഷൻ നാളെ വർക്കൗട്ട് ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
യോഗത്തിന്റെ തീരുമാനങ്ങളുമായി ജോഷില, PV Joshila ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ജോഷില, ഈ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മന്ത്രി കെ രാജൻ പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനം ഒന്ന് ഈ പുനരധിവാസ പാക്കേജ്, സമഗ്രമായ പാക്കേജ് നടപ്പിലാക്കുമെന്നതാണ്. ഒപ്പം തന്നെ ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പ്രധാന കാര്യങ്ങളിലൊന്നും നാളെ മുതൽ മീൻമുട്ടി പോത്തുകല്ല് ഭാഗങ്ങളിലടക്കം പ്രത്യേക ദൗത്യം ആരംഭിക്കുകയാണ്. കടലിലടക്കം തെരച്ചിൽ നടത്തും. അതായത് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും എന്ന കാര്യമാണ് മന്ത്രി പറയുന്നത്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന്റെ തീരുമാനങ്ങളായി കെ രാജൻ അറിയിച്ചത്?
സിജു, ഇന്ന് ഉപസമിതി യോഗം ചേർന്നപ്പോൾ ഉണ്ടായ പ്രധാന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് വയനാട് പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ ആശങ്കയിൽ കഴിയുന്ന ഒരുപാട് ജനങ്ങൾ ഉണ്ട്. ഈ ദുരന്തത്തിന്റെ ഇരകൾ എന്ന് പറയുന്ന ആളുകൾ, ആ ദുരന്തത്തിന്റെ ഇരകൾക്ക് ഉള്ള ആശങ്ക മുഴുവൻ പരിഹരിക്കാനായി അവർക്ക് ഭൂമി ഇനി ഇങ്ങനെ കിട്ടും, അതുപോലെ തന്നെ വീണ്ടും ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കും എന്നൊക്കെയുള്ള ആശങ്കകളാണ് ക്യാമ്പിലുള്ളവർക്ക് അടക്കം ഉള്ളത്. അതുപോലെ തന്നെ മറ്റു വീടുകളിലൊക്കെ കഴിയുന്ന ആളുകൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആശങ്കയുടെ ആവശ്യമില്ല. ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ, രേഖകൾ എല്ലാം തന്നെ തിരികെ കിട്ടുന്ന വിധത്തിൽ, ഭൂമി അടക്കം തിരികെ കിട്ടുന്ന വിധത്തിലുള്ള പാക്കേജ് ആയിരിക്കും ഇത്. ഇതിനായി മേപ്പാടിയിൽ ഒരു അദാലത്ത് അടക്കം വിളിച്ചു ചേർക്കാൻ മന്ത്രിസഭാ ഉപസമിതി യോഗം തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറെ ആശ്വാസകരമാണ് ഈ ഒരു വാക്കുകൾ എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജീവൻ രക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, അതിനുശേഷം ബന്ധുക്കളെ നഷ്ടപ്പെട്ട വിഷമം മാത്രം, അതിനുശേഷം എന്തൊക്കെയാണ് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ എന്തുണ്ട് കയ്യിൽ ബാക്കി എന്നുള്ള ഒരു ആശങ്ക, ഇതൊക്കെ തന്നെ പരിഹരിക്കുന്ന ഒരു വൻ പദ്ധതി തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതി യോഗം ആലോചിക്കുന്നത് എന്നുള്ളതാണ് രാജൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നേരത്തെ മേലെത്തട്ടിൽ മാത്രമാണ്, അതായത് ഈ തിരച്ചിലിന്റെ മേലെത്തട്ടിൽ മാത്രമാണ് അത് താഴേക്ക് വരാനുള്ള സാധ്യതകൾ, അതായത് മൃതശരീരങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യത താഴെത്തട്ടിലുള്ള ചൂരൽമല അടക്കമുള്ള അതുപോലെ തന്നെ നിലമ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ചാലിയാറിന്റെ കൈവഴികളിൽ ഒക്കെ തന്നെയായിരിക്കാം ഈ മൃതദേഹം എത്തിച്ചേരാനുള്ള കൂടുതൽ സാധ്യതകൾ പിന്നീട് കണ്ടുവന്നത്. അതായത് നേരത്തെ തന്നെ പല സ്ഥലങ്ങളിലും വെള്ളച്ചാട്ടങ്ങളുള്ള പല സ്ഥലങ്ങളിലുമാണ് മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ പോത്തുകൽ മുതൽ മീൻമുട്ടി അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രത്യേക ടീമിനെ തയ്യാറാക്കി നാളെ മുതൽ തിരച്ചിൽ ആരംഭിക്കും. ഇന്ന് തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ നാളെ ആയിരിക്കും ഊർജിതമായ തിരച്ചിൽ ആരംഭിക്കുക. ഈ ടീം എന്ന് പറയുന്നത് NDRF ടീമിനോടൊപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇവരെ രണ്ടുപേരെയും ക്ലബ്ബ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേക ടീമിനെയാണ് ഇതിനായി സജ്ജമാക്കുക. കാരണം കാടുകൾക്കുള്ളിൽ ഈ നദികളും വെള്ളച്ചാട്ടങ്ങളും കടന്നു പോകുന്ന കാടുകൾക്കുള്ളിലാണ് പ്രധാനമായും ഈ വഴികളിലൊക്കെ തന്നെ അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കായിരിക്കും ഏറെ പരിചിതം. അതുകൊണ്ട് തന്നെയാണ് അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു പുതിയ ടീമിനെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ നടത്താനാണ് ഇപ്പോൾ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. സിജു.
ജോഷില, ഇന്ന് ഈ ഏഴാം ദിവസത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, നിലവിൽ 7 ദിവസമായി ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലും നൂൽപ്പുഴയിലും അടക്കം നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ അതിൻ്റെ പാരമ്യത്തിൽ തന്നെയാണ്. ആ രക്ഷാപ്രവർത്തനം, ആ തെരച്ചിൽ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇനി 100-ലധികം പേരെ കണ്ടെത്താനുണ്ടെന്ന് പറയുമ്പോൾ നിലവിലുള്ള മേഖലകളിൽ നിന്ന് മാറി തെരച്ചിൽ നടത്തേണ്ടതുണ്ട് എന്നുള്ള നിഗമനത്തിലായിരിക്കാം രക്ഷാദൗത്യം എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാലിയാറിൻ്റെ കൈവഴികളിലടക്കം ഈ മീൻമുട്ടി പോത്തുകല്ല് ഭാഗങ്ങളിലടക്കം തെരച്ചിൽ വ്യാപിപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ഇനിയും കൂടുതൽ മൃതദേഹങ്ങൾ ആ മേഖലകളിൽ നിന്ന് കണ്ടെത്താനുണ്ട് എന്ന് തന്നെയാണ്. മന്ത്രി പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കടലിലടക്കം തെരച്ചിൽ നടത്തേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ്, അല്ലേ?
സിജു, ഒരു ചെറിയ സംഭവമല്ല നടന്നിരിക്കുന്നത്. അതായത് മുണ്ടക്കൈ മുതൽ 2 മണിക്കൂറിനകം നിലമ്പൂർ പുഴയിലേക്ക്, ചാലിയാറിലേക്ക് മൃതദേഹം എത്തുന്ന ഒരു സ്ഥിതി, അത് വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ് ഈ പ്രദേശവാസികൾ നേരിട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഉറങ്ങിക്കിടന്നിരുന്നവർ എല്ലാം തന്നെ ഈ ഒരു വലിയ കുത്തൊഴുക്കിൽ ഒലിച്ചു പോയവരാണ്. അതേസമയം തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തു നിന്നും ഇന്ന് ഒരാളെ കണ്ടെടുക്കുകയും കണ്ടെടുത്തപ്പോൾ തന്നെ മറ്റൊരാളുടെ കൈയടക്കം കാണുകയും അങ്ങനെ മറ്റൊരാൾ കൂടി ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ആളുകൾ ഈ ഒരു ചെറിയ മണിക്കൂറിനുള്ളിൽ തന്നെ ഇത്രയധികം ദൂരം മൃതദേഹം എത്തിച്ചേരണമെങ്കിൽ അത് പല കൈവഴികളിലും എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രത്യേക ടീമിനെ സജ്ജമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ മുണ്ടക്കൈയിലടക്കമുള്ള സ്ഥലങ്ങളിൽ ചൂരൽമല വരെയുള്ള അട്ടമല, ചൂരൽമല വരെയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായും അന്വേഷണവും തിരച്ചിലും ഒക്കെ നടക്കുന്നുണ്ട്. ഇന്ന് ചൂരൽമലയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ചൂരൽമല.
ജോഷില, ഈ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ചാലിയാറിൽ വലിയ തരത്തിലുള്ള പരിശോധന ഇനിയും വേണ്ടി വരും. 217 മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്ന് തന്നെയാണ് കണ്ടെടുത്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്. അവിടെ ഈ ആദ്യത്തെ കുത്തൊഴുക്കിൽ, വലിയ ഒഴുക്കിൽ ചാലിയാർ പുഴയിലേക്ക് തന്നെ നിരവധി ആളുകൾ പോയിട്ടുണ്ടാകണം. കൂടുതൽ മൃതദേഹങ്ങൾ, ശരീരഭാഗങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കണ്ടെടുത്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചാലിയാർ കേന്ദ്രീകരിച്ച് പ്രത്യേക ഒരു ദൗത്യം തുടരേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയും ചെയ്തത്.
തീർച്ചയായും സിജു, ചാലിയാർ കേന്ദ്രീകരിച്ച് ഒരു പ്രത്യേക ദൗത്യസേനയെ ഇറക്കേണ്ടതുണ്ട് എന്നുള്ള തീരുമാനത്തിലെത്താൻ കാരണം ചാലിയാറിൽ നിന്നാണ് ഏറ്റവും അധികം മൃതദേഹങ്ങൾ ലഭിച്ചത് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ കൈവഴികൾ, അതായത് ചാലിയാറിലേക്ക് എത്തിച്ചേരുന്ന ഭാഗങ്ങളിൽ മുഴുവൻ ഈ കാടുകൾ കേന്ദ്രീകരിച്ചുള്ള ഭാഗങ്ങളിൽ മൃതദേഹം തങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഈ വേരുകളിലോ മറ്റോ വനമേഖലയാണ്, വനമേഖലയുടെ ഈ വേരുകൾ ഒരുപക്ഷെ ഈ കൈവഴികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എങ്ങാൻ തങ്ങി നിന്ന ഏതെങ്കിലും ഒരു മനുഷ്യജീവൻ ബാക്കിയുണ്ടെങ്കിൽ ആ മനുഷ്യജീവൻ കൂടി രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടി ഈ സേനയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രത്യേക ദൗത്യസേനയെ നിയോഗിക്കാനുള്ള കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും മന്ത്രി കെ രാജന്റെ വാക്കുകളിൽ ഇനിയും തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. അത് ഊർജിതമായി തുടരാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ്. അത് ഏറെ ആശ്വാസകരവുമാണ്.
ശരി, PV ജോഷിലയാണ് ചൂരൽമലയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.
സിജു.
ഒപ്പം തന്നെ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൻ്റെ തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു ജോഷില. സമഗ്ര പാക്കേജ്, വയനാടിൻ്റെ പുനരധിവാസത്തിനായി സമഗ്ര പാക്കേജ് തയ്യാറാക്കാനാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കാര്യം കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടും. ചാലിയാർ മേഖലയടക്കം ചാലിയാർ പുഴയിലടക്കം കൂടുതൽ തെരച്ചിൽ ഊർജിതമാക്കാനും മന്ത്രിസഭാ ഉപസമിതി യോഗത്തിൽ തീരുമാനം എടുക്കുകയും ചെയ്തു.